ഗുരുസ്മരണ. ശ്രീ ശാരദാഷ്ടകം. ശ്രീനാരായണ ഗുരുദേവൻ കൊല്ലവർഷം 1087 മേടം 18-ാം തീയതി ശിവഗിരിയിൽ ശ്രീ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠാ സന്ദർഭത്തിൽ ചൊല്ലാനായി ഒരു ശാരദാസ്തവം രചിക്കുവാൻ ഗുരുദേവൻ മഹാകവി കുമാരനാശാനോട് പറഞ്ഞു. അതനുസരിച്ച് ഒരു സ്തവം ആശാൻ ശ്രദ്ധാപൂർവം രചിച്ച് ഗുരുദേവനെ കേൾപ്പിച്ച് അനുഗ്രഹം നേടി. പ്രതിഷ്ഠ കഴിഞ്ഞയുടനെ കുമാരനാശാൻ തന്നെ ഈ സ്തോത്രം ഭക്തിപരവശനായി മധുരസ്വരത്തിൽ ഗാനം ആലപിച്ചു. ഇന്നും ശാരദാ മഠത്തിൽ ദീപാരാധന കഴിഞ്ഞ് ഈ സ്തോത്രം ഭക്തിപൂർവം ചൊല്ലിപ്പോരുന്നു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ ഈ സ്തോത്രപഠനം അത്യന്തം സഹായകമായി തീരുന്നു. സംസ്കൃത ഭാഷയിലാണ് ശാരദാഷ്ടകം രചിച്ചിരിക്കുന്നത്. അറിവാണ് ഈശ്വരൻ. നാമരൂപാത്മകമായ പ്രപഞ്ചം ഉണ്ടായി മറയുന്നത് അറിവിലാണ്. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ പരമകാരണം അറിവാണ്. അഖണ്ഡവും നിശ്ചലവുമായ ആ ബോധസത്തയെ ആശ്രയിച്ച് ശക്തിയുടെ ഒരു സ്പന്ദനമുണ്ടായി. മായാരൂപമായ ആ ശക്തിയുടെ ആദ്യ സ്പന്ദനം ശബ്ദസ്വരൂപത്തിലാണ്. ശക്തി സ്പന്ദനത്തെ തുടർന്ന് അഹം എന്ന രൂപത്തിൽ ജീവഭാവം ആവിർഭവിച്ചു. ഏതു ചിന്തയും ശബ്ദത്തെ ആശ്രയിച്ചു തന്നെ നടക്കുന്നു. ശബ്ദം വ്യാപിക്കുന്ന ഇടമാണ് ആകാശം. തുടർന്ന് വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതവസ്തുക്കൾ ആവിർഭവിച്ചു. പ്രപഞ്ചാനുഭവത്തിന് പരമാശ്രയമായിരിക്കുന്നത് ശബ്ദമാണ്. ശബ്ദസ്വരൂപമായ ആ ശക്തി ചലനത്തിനപ്പുറം ബോധവസ്തുവാണ്. ഗുരുദേവൻ പറയുന്നത് നോക്കുക. നാദം കടന്നു നടുവേ വിലസുന്ന നിന്മൈ ചേതസ്സിലായി വരിക ജന്മമറുന്നതിനായി. ശബ്ദത്തെ ആശ്രയിക്കാതെ ഒരു സങ്കല്പവും സാധ്യമല്ല. സങ്കല്പത്തിനും അപ്പുറത്തായി പ്രകാശിക്കുന്നതാണ് ബോധം. ബോധത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ശക്തി സ്വരൂപിണിയാണ് ദേവി. ഇതമന്തം തമകൃഷ്ണം യായേത ഭുവനത്രയം യതി ശബ്ദാഹുയം ജ്യോതിരാ സംസാരം ന ദീപ്യതേ.
ശബ്ദമെന്നു പേരുള്ള ആ ജ്യോതിസ് പ്രകാശിക്കുന്നില്ലെങ്കിൽ മൂന്ന് ലോകവും വെറും ഇരുട്ടായി പോകും. ഇതുവരെ മനുഷ്യരാശി നേടിയതെല്ലാം ശബ്ദത്തെ ആശ്രയിച്ചു നിൽക്കുന്നു. അവിദ്യയെ അകറ്റുന്നതാണ് വിദ്യ. അപ്രകാരമുള്ള വിദ്യയെ ഒരു ദേവിയായി സങ്കല്പിച്ചിരിക്കുന്നു. മായ ത്രിഗുണാത്മികയാണ്. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ വിവിധ രൂപത്തിലുള്ള കൂടിക്കലർപ്പായി നാമരൂപാത്മകമായ പ്രപഞ്ചം അനുഭവപ്പെടുന്നു. ത്രിമൂർത്തികൾ മുതൽ ഇങ്ങോട്ടുള്ളവയെല്ലാം ത്രിഗുണങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നു. സത്വഗുണം പ്രകാശസ്വരൂപം, രജസ് രാഗസ്വഭാവമാണ്. തമസ് ജീവനെ മോഹിപ്പിക്കുന്ന അജ്ഞാനമാണ്. ശുദ്ധമായ സത്വഗുണത്തിൽ സത്വഗുണം കലർന്ന് പ്രകടമാകുന്ന ദേവനാണ് വിഷ്ണു. സത്വഗുണത്തിൽ രജോ ഗുണം കലർന്ന ദേവൻ ബ്രഹ്മാവ്. സത്വഗുണത്തിൽ തമോ ഗുണം കലർന്ന ദേവൻ ശിവൻ. ദേവിമാരുടെ സങ്കല്പവും ഗുണാശ്രയമാണ്. ശുദ്ധമായ സത്വഗുണത്തിൽ സത്വഗുണം കലർന്ന് പ്രകടമാകുന്ന ദേവിയാണ് സരസ്വതി. സത്വഗുണത്തിൽ രജോ ഗുണം കലർന്ന് ലക്ഷ്മി ദേവിയും സത്വഗുണത്തിൽ തമോ ഗുണം കലർന്ന് പാർവതീ ദേവിയും പ്രകാശിക്കുന്നു. ഇങ്ങനെ സത്വഗുണത്തിൽ സത്വഗുണം കലർന്ന് പ്രകാശിക്കുന്ന സരസ്വതി ദേവിയാണ് ശാരദ. ശ്രീ ശാരദാഷ്ടകം. വ്യാപ്യവാങ്മയമിദം ജഗസ്ഥിതാ വ്യാതനോതു മമ ദേവതാശ്രിയം കാപി ഹസ്തപരിവാദിനീ ഗളത് കാകലീലയ കലാകുതൂഹലാം സാത്വകീ ഗുണവിലാസ ചിത്രിതായാത്മന പരമപാവനീ കലാ സാ ശിവാനി വിദധാതു ശാരദാ ശാരദേന്ദു കിരണോജ്വലാകൃതി. ദേവിനൈവ മതഭേദ നിർഗമാൻ ദുർഗമാൻ ജിഗഭിംസാമ്യഹം പദഃ ത്വം പരാം ഗതിമുപൈമി കാതരാ ശാരദേ ശ്രുതി വിശാരദാർച്ചിതേ. അംബയോഗി മൃഗിതാം പരാഭിതാം ത്വം വിഭിന്ന പരിണാമസുന്ദരീം പുഷ്കലാർത്ഥ വിഭവാമുപാസ്മഹേ സ്ഫോടദർശിത വിചിത്ര വിഭ്രമാം. ലുപ്തരാഗസരണീ സുനിശ്ചിത ലോകസംഗ്രഹവിധൗ പടീയസി കാചനാംബ ധിഷണാ ഭവന്മയീ കർമ്മകൗശലജുഷാ നിക്ഷേപ്യതേ. അവ്യപേക്ഷ സുഭഗാ പ്രഗീയസേ ത്വം മയാംബ ദുതഭേദവേദന സാശയം രസമയീ രതിപരാ പ്രത്യഗാത്മ പരമാത്മഗോചര. രുത്തചിത്തമരുതാം സദാംബമേ രോജസേ സ്ഥിതിരഹോ മഹോദയ പൂർണ്ണബോധ പരിബാധിത പ്രമാ പൗരുഷീ പൃതംഗലിംഗസാക്ഷിണി. അസ്ഥിപാതി സുഖമാത്ര ലക്ഷണീ യന്മരൗ ജഗദിദം മരീചിക സാ സദാ ഹൃദി മയാംബ നിഷ്കലാ സംവിതൗപനിഷദം നിധീയസേ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരസ്യാക്ഷി ശരച്ചന്ദ്രമരീചികേ ജയ നാരായണ ഗുരുപ്രിയേ.